ഈ പ്രഭാതം അവരുടേതാണ്. ഫുട്ബോൾ ലോകം വെട്ടിപ്പിടിച്ച ഏറ്റവും വലിയ വേട്ടക്കാരുടേത്, ബ്രസീൽ എന്ന രാജാക്കന്മാരുടേത്. അവരുടെ സാന്നിധ്യമില്ലാത്ത ഒരു വേൾഡ് കപ്പിന് തറക്കല്ലിടുവാൻ വ്യാമോഹിച്ച് കാത്തിരുന്നവർ കൺകുളിർക്ക കാണുക, അവരുടെ തിരിച്ചുവരവിൻ്റെ താളത്തെ ആസ്വദിക്കുക, അതിൽ ആനന്ദിക്കുക. ചരിത്രം അവർക്ക് വേണ്ടി വഴിമാറുകയോ വഴങ്ങിക്കൊടുക്കുകയോ തിരക്കഥ എഴുതപ്പെടുകയോ ചെയ്യാറില്ല. മുന്നിലുള്ള ഏത് പ്രതിസന്ധികളെയും കീറിമുറിച്ചവർ അതിലേക്ക് പ്രവേശിക്കുകയാണ് പതിവ്. പതർച്ചയും ഇടർച്ചയും ഇന്നോളം എല്ലാ കാലങ്ങളിലും ബ്രസീൽ ഫുട്ബോളിൽ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ആത്യന്തം കരുത്തോടെ തിരിച്ചു വരുന്നതും അവരുടെ രക്തത്തിന് ശീലമാണ്. അങ്ങനെ പണി കഴിപ്പിച്ചതാണ് ആ അഞ്ച് കിരീടങ്ങളും ഇന്ന് വാഴ്ത്തപ്പെടുന്ന ചരിത്ര താളുകളും. അതുകൊണ്ട് തന്നെ തീർന്നുവെന്ന് ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ അവർ ഉയർത്തെഴുന്നേൽക്കപ്പെടും. അത് ഉറപ്പ് തന്നെയാണ്. കാർലോ ആൻസലോട്ടിയുടെ പ്രവേശനത്തെ വിമർശനവാക്യങ്ങൾ കൊണ്ടും പരിഹാസങ്ങൾ കൊണ്ടും സ്വീകരിച്ചിരുന്നവർ, ഒറ്റ കളി കൊണ്ട് വിലയിട്ടവർ ഇന്ന് പുതിയ ബ്രസീൽ ശൈലിയെ കണ്ട് അമ്പരക്കുന്നുണ്ടാകണം. സെൽസാവോ തിരുത്താൻ ആരംഭിക്കുന്ന പുതിയ യുഗത്തെക്കുറിച്ച് പരിഭ്രാന്തരാകുന്നുണ്ടാകും. അവസരങ്ങൾ പലതും നഷ്ടപ്പെടുത്തിയെങ്കിലും ആ പഴയ ബ്രസീലിൻ്റെ മിന്നാട്ടങ്ങൾ ഒരു തവണ കൂടി ഓർമ്മിപ്പിച്ച കളിയഴക് പുതിയ യുഗത്തിന് രൂപം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഡോൺ കാർലോയുടെ യുഗത്തിന് തറക്കല്ലിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതെ, എതിർപ്പാളയങ്ങളുടെ ഉറക്കമില്ലാ രാത്രികൾക്കായി അവർ വരുന്നുണ്ട്. അവരുടെ ക്രൈം ഹിസ്റ്ററി അങ്ങനെയാണല്ലോ. ആദ്യ കളിയിൽ നിന്നും മാറ്റം വരുത്തുന്ന ഫോർമേഷൻ, പരിവർത്തനം ചെയ്യപ്പെടുന്ന പൊസഷൻ ഫുട്ബോൾ, മുൻനിരയിൽ നടത്തിയ മാറ്റങ്ങൾ, മാർട്ടിനെല്ലി, ക്യൂന, വിനി, റാഫിനെ അടങ്ങുന്ന അറ്റാക്കിംഗ് സ്ക്വാഡ്. അങ്ങനെ പുതിയ പരീക്ഷണവുമായിട്ടായിരുന്നു കാർലോയുടെ ഇന്നത്തെ വരവ്. തലവര മാറ്റാൻ പാകത്തിനുള്ള പുതിയൊരു സ്ക്വാഡിനെ കണ്ടെത്തുകയാണ് അയാൾ. വേഗതയുള്ള അറ്റാക്കിംഗ് ഗെയിം കൊണ്ട് കാർലോ വെട്ടിപ്പിടിച്ച ചരിത്രം ബ്രസീൽ ടീമിലേക്ക് അയാൾ പറിച്ചു നടാൻ ആരംഭിക്കുമ്പോൾ അതിനെ സ്വീകരിക്കുവാൻ ബ്രസീൽ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മത്സരം. കാസിയും ബ്രൂണോയും നിയന്ത്രിക്കുന്ന മധ്യനിര, മാർട്ടിനെല്ലിയിലൂടെ വിങ്ങിൽ പുനർജനിക്കുന്ന അറ്റാക്കിംഗ്, റാഫിന്യയുടെ ബാഴ്സ വെർഷൻ, ക്യൂനയുടെ കളിമികവ്, വിനിയുടെ ഫിനിഷിംഗ്, ഡിഫൻസിലെ ഫോർമേഷൻ സ്റ്റേബിലിറ്റി, അലിസന്റെ ആത്മവിശ്വാസം. അങ്ങനെ ബ്രസീൽ പുതിയൊരു യുഗം പണിയുകയാണ്. ഇതിലേക്ക് അയാൾ കൂടിയെത്തുമ്പോൾ മുന്നിലുള്ള ചിത്രങ്ങൾക്ക് ഏറെ വ്യക്തത വരും. ആ പഴയ ബ്രസീലിനെ സ്വീകരിക്കുവാൻ ഒരുങ്ങി നിൽക്കണമെന്ന് വ്യക്തമാണ്. അത് ആൻസലോട്ടി തുടരും. തൻ്റെ ഇതുവരെ കാണാത്ത തന്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടി അയാൾ പുതിയൊരു സാമ്രാജ്യം പടുത്തുയർത്തുക തന്നെ ചെയ്യും. അത് പലർക്കും നാശം വിതയ്ക്കും, പരിവേഷങ്ങളെ തകർക്കും. ഒരുങ്ങിയിരിക്കുക, അവർ വരുന്നുണ്ട് അവരുടെ സാമ്രാജ്യം വീണ്ടെടുക്കുവാൻ.